Rajasthan Royals versus Sunrisers Hyderabad. നാളെ കൃത്യം ഏഴ് മുപ്പതിന് രണ്ടാം ക്വാളിഫയറിൽ ഏറ്റുമുട്ടുമ്പോൾ കൊൽക്കത്തയ്ക്കെതിരെ ആര് I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനൽ കളിക്കുമെന്ന് അറിയാം. ലീഗ് സ്റ്റേജ് നോക്കിയാൽ രണ്ട് ടീമും ഒപ്പത്തിനൊപ്പമാണെന്ന് കാണാം. ഇരു ടീമിനും പതിനാല് മത്സരങ്ങളിൽ എട്ട് വിജയവും അഞ്ച് തോൽവിയും. റൺ റേറ്റിൻ്റെ കാര്യത്തിൽ മാത്രമാണ് എസ് ആർ എച്ചിന് മേൽക്കൈയുള്ളത്. അവസാനം ഏറ്റുമുട്ടിയ അഞ്ച് മത്സരങ്ങളിൽ എസ് ആർ എച്ച് മൂന്നും രാജസ്ഥാൻ രണ്ടും മത്സരങ്ങളിൽ വിജയിച്ചു. ലീഗ് സ്റ്റേജിൽ നിന്ന് നടന്ന മത്സരത്തിൽ ഒരു റണ്ണിനായിരുന്നു എസ് ആർ എച്ചിൻ്റെ വിജയം. അതിന് പകരം വീട്ടാനാകും രാജസ്ഥാൻ നാളെ ഇറങ്ങുക. ചെന്നൈ ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ആകെ നടന്ന എൺപത്തിമൂന്ന് മത്സരങ്ങളിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം നാൽപ്പത്തി എട്ടിലും ചേസിംഗ് ടീം മുപ്പത്തിയഞ്ചിലും വിജയിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത്തിയഞ്ചാണ് ആവറേജ് ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോർ. ഉയർന്ന സ്കോർ രണ്ടായിരത്തി പത്തിൽ സി എസ് കെ നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ്. കുറഞ്ഞ സ്കോർ ആർ സി ബിയുടെ എഴുപത് റൺസ്. അവസാന പത്ത് മത്സരങ്ങളിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം ഏഴ് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. മൂന്ന് തവണ ആദ്യം ബാറ്റ് ചെയ്തവരും വിജയിച്ചു. ഫസ്റ്റ് ഇന്നിംഗ്സ് ആവറേജ് നൂറ്റി അറുപത്തഞ്ചാണെങ്കിലും വിന്നിംഗ് സ്കോർ എന്ന് പറയുന്നത് വൺ എയ്റ്റി പ്ലസ് ആണ്. പവർ പ്ലേയിലെ ആവറേജ് ഫിഫ്റ്റി വൺ ആണ്. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ നടന്നു. ഒരു മത്സരം മാത്രമാണ് ആദ്യം ബാറ്റ് ചെയ്ത ടീം വിജയിച്ചത്. നൂറ്റി എഴുപത്തേഴായിരുന്നു average first innings score. Second innings average score നൂറ്റി അൻപത്തി ഒൻപതായിരുന്നു. ചെപ്പോക്കിലെ പിച്ച് സ്പിന്നർമാരെ സഹായിക്കുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ വമ്പൻ സ്കോറുകളും ഉണ്ടായിട്ടുണ്ട്. അശ്വിനും ചഹലും പിച്ചിൽ നിന്ന് സഹായം കിട്ടിയാൽ അത് രാജസ്ഥാന് ബോണസാകും. മാത്രമല്ല, അശ്വിൻ ഈ പിച്ചിൽ കളിച്ച് കൂടുതൽ പരിചയമുള്ള താരമാണ്. നാളെ മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് പ്രവചനം. ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് കണ്ടീഷൻ ആയതിനാൽ ഡ്യൂ ഒരു പ്രധാന റോൾ വഹിക്കും എന്നുറപ്പാണ്. മറ്റ് പിച്ചുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബൗണ്ടറികൾ താരതമ്യേന വലുതാണ്. ചില മത്സരങ്ങളിൽ ടു ഹൺഡ്രഡ് പ്ലസ് സ്കോർ ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. ചില മത്സരങ്ങൾ ലോ സ്കോറിംഗ് ഗെയിംസും ആയിരുന്നു. ടോസ് നേടിയാൽ രാജസ്ഥാൻ ബോളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. സൺറൈസേഴ്സ് നിരയിൽ മികച്ചൊരു സ്പിന്നർ ഇല്ലാത്തത് അവർക്ക് തിരിച്ചടിയായേക്കാം. കഴിഞ്ഞ മത്സരത്തിൽ പരീക്ഷിച്ച ശ്രീലങ്കൻ ലെഗ് സ്പിന്നർ രണ്ട് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസാണ് വഴങ്ങിയത്. ഇനി അഥവാ മത്സരം മഴ മുടക്കിയാൽ സാറ്റർഡേ വീണ്ടും മത്സരം നടക്കും. എന്നാൽ അന്നും മത്സരം നടന്നില്ലെങ്കിൽ ലീഗ് സ്റ്റേജിൽ ടോപ്പിലെത്തിയ ടീമായ സൺറൈസേഴ്സ് ഫൈനലിൽ കടക്കും. ചെറിയ രീതിയിൽ മഴ പ്രവചിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായ ഭീഷണി മത്സരത്തിന് ഇല്ല. ട്രാവിസ് ഹെഡും അഭിഷേകും ചേർന്ന് നൽകുന്ന മിന്നൽ തുടക്കമാണ് എസ് ആർ എച്ചിൻ്റെ ഇന്ധനം. ഇവർ വേഗം മടങ്ങിയ മത്സരങ്ങൾ ടീം സ്ട്രഗിൾ ചെയ്യുന്നതാണ് കണ്ടത്. ഇടം കൈയൻ ബോളറായ ബോൾട്ടിനായിരിക്കും ഇവരെ ഇവരെ പുറത്താക്കാനുള്ള ദൗത്യം രാജസ്ഥാൻ ഏൽപ്പിക്കുക. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഹെഡ് പൂജ്യത്തിന് പുറത്തായിരുന്നു. രണ്ടും ഇടംകൈയൻ പേസർമാരായിരുന്നു പുറത്താക്കിയത്. സ്പിന്നർമാരായ അശ്വിനും ചഹലും ക്ലാസനെയും നിതീഷ് കുമാറിനെയും പിടിച്ചു നിർത്തുക എന്ന ദൗത്യമായിരിക്കും ഉണ്ടാവുക. ക്ലാസൻ സ്പിന്നർമാരുടെ പേടി സ്വപ്നമാണ്. രാഹുൽ ത്രിപാഠിയും അബ്ദുൾ സമദുമെല്ലാം വമ്പനടിക്കാർ തന്നെയാണ്. പവർ പ്ലേയിൽ എസ് ആർ എച്ചിനെ അഴിച്ചുവിടാതിരുന്നാൽ രാജസ്ഥാന് മത്സരത്തിൽ നിയന്ത്രണം ലഭിക്കും. മറിച്ചായാൽ ഇരുന്നൂറ്റി അൻപത് എന്ന സ്കോർ എസ് ആർ എച്ച് വളരെ നിസ്സാരം നേടും.
രാജസ്ഥാന്റെ ബാറ്റിംഗും ഒട്ടും മോശമല്ല. കാഡ്മോറിൽ നിന്ന് ഒരു മികച്ച പ്രകടനം ഇനിയും വരാനിരിക്കുന്നു. ഇന്നലെ ജയ്സ്വാൾ, സഞ്ജു, ജുറൽ എന്നിവരുടെ വിക്കറ്റ് നഷ്ടമായത് ആർ സി ബി ബോളേഴ്സിന്റെ കഴിവ് കൊണ്ടല്ല എന്ന് വ്യക്തമാണ്. അതിനാൽ തന്നെ സ്വന്തം വിക്കറ്റിന്റെ വില മനസ്സിലാക്കി കളിക്കുകയാണ് പ്രധാനം. എതിർ ടീം കഷ്ടപ്പെട്ട് വിക്കറ്റ് എടുക്കട്ടെ. സഞ്ജു ക്രീസിൽ വന്നാൽ നെഞ്ചിടിപ്പോടെയാണ് ആരാധകർ കളി കാണുന്നത്. അതിനിടയിൽ ഇത്തരം മോശം ഷോട്ട് സെലക്ഷൻ കൂടിയാവുമ്പോൾ ആരാധകരെ നിരാശപ്പെടുത്തുകയാണ്. ആദ്യം ബാറ്റ് ചെയ്താൽ രാജസ്ഥാൻ നൂറ്റി തൊണ്ണൂറെങ്കിലും നേടണം. ഇനി ആദ്യം ബോളിംഗ് ആണെങ്കിൽ നൂറ്റി അറുപതിനുള്ളിൽ എസ് ആർ എച്ചിനെ ഒതുക്കണം. മത്സരം ഒരു സെമി ഫൈനലായതിനാൽ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നവർ നാളെ വിജയിച്ച് ഫൈനലിലെത്തും.